ഓണസദ്യയിൽ കാളൻ ഉണ്ടാക്കില്ല നമുക്ക്. അതിനായിട്ട് ഞാൻ ഇപ്പം ഒരു പച്ചക്കായും ഒരു കാൽ ഭാഗം ചേനയാണ് എടുത്തിരിക്കുന്നത്. അത് തൊലി കളഞ്ഞ് ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മുങ്ങുന്ന രീതിയിലേക്ക് വെള്ളം ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കുക. ഇത് ഉടഞ്ഞു പോകരുതേ. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കുക. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലോട്ട് അര കപ്പ് അളവിൽ തേങ്ങയും രണ്ട് പച്ചമുളകും അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി ഇത് നന്നായിട്ട് തേങ്ങയുടെ പച്ചമണം മാറുന്നവരെ തിളപ്പിച്ചിട്ട് അതിൽ എക്സ്ട്രാ വെള്ളം ഒന്ന് വറ്റിച്ചിട്ടെടുക്കുക. ഇനി ഒരു കപ്പ് അളവിൽ കട്ട തൈര് എടുത്തിട്ട് ഒന്ന് വിസ്ക് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തൈരൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമുക്ക് കാച്ചിട്ട് ഒഴിക്കാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലോട്ട് കടുക് പൊട്ടിക്കുക. ഇനി അര ടീസ്പൂൺ അളവിൽ ഉലുവയും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ചേർത്തിട്ട് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക.